വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ കാസർഗോഡ് ജില്ലയിലെ സ്കൂളുകളിൽ വിവാദമായി തെരഞ്ഞെടുപ്പ് സർക്കുലർ. രക്ഷിതാക്കളുടെ വോട്ടുറപ്പാക്കാൻ കുട്ടികൾക്ക് സർക്കുലറിൽ നിർദ്ദേശം. വിവാദമായതോടെ സർക്കുലർ പിൻവലിച്ച ജില്ലാ കളക്ടർ. വിശദാംശങ്ങളുമായി ജോസഫ് ഉണ്ട് കാസർഗോഡ് നിന്നും. ജോസഫ്, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കുട്ടികളെ ഇതിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളൊരു നിർദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും തെരഞ്ഞെടുപ്പ് സർക്കുലർ പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തൊക്കെയാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ? ഏത് രീതിയിലാണ് ഇതിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾ?
ഭദ്ര, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രക്ഷിതാക്കൾ വോട്ട് ചെയ്യുമെന്ന് വിദ്യാർത്ഥികളെ കൊണ്ട് സത്യവാങ്മൂലത്തിൽ ഒപ്പിടുവിക്കണമെന്ന നിർദ്ദേശമാണ് വിവാദമായതോടെ കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ ഇടപെട്ട് പിൻവലിച്ചത്. ഈ സ്വീപ് നോഡൽ ഓഫീസർക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ രക്ഷിതാവും വിദ്യാർത്ഥിയും നിർബന്ധമായി ഒപ്പിട്ട് നൽകണമെന്നായിരുന്നു ആദ്യം അറിയിപ്പുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിൽ വിവേകത്തോടെയും ഉത്തരവാദിത്വത്തോടെയും വോട്ട് രേഖപ്പെടുത്താൻ വീട്ടുകാരെ പ്രേരിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നുവെന്ന് എഴുതി വിദ്യാർത്ഥിയും ഉത്തരവാദിത്തപ്പെട്ട പൗരൻ എന്ന നിലയിൽ വോട്ട് രേഖപ്പെടുത്തുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നുവെന്ന് എഴുതി രക്ഷിതാവും ഒപ്പിടാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 26-ന് ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളും നിശ്ചിത മാതൃകയിൽ പ്രതിജ്ഞ തയ്യാറാക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. സ്വീപ് കോർ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഇത്തരമൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഈ നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധം വ്യാപകമായതോടെയാണ് ഈ വിവാദ ഉത്തരവ് പിൻവലിച്ചത്. നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലെന്ന വാദം ഉയർന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ വഴി തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം സ്വീകരിക്കുന്ന ബോധവൽക്കരണ പരിപാടി നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഭദ്ര.
കാസർഗോഡ് ജില്ലയിലെ സ്കൂളുകളിലാണ് വിവാദമായത് തെരഞ്ഞെടുപ്പ് സർക്കുലർ. രക്ഷിതാക്കളുടെ വോട്ട് ഉറപ്പാക്കാൻ കുട്ടികൾക്ക് സർക്കുലറിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു. സത്യവാങ്മൂലത്തിൽ കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഒപ്പുവെക്കണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. ഇത് നാളെ സമർപ്പിക്കാനും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത് വിവാദമായതോടെ സർക്കുലർ പിൻവലിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ജോസഫ്. CAAയിലൂടെ മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കുന്നുവെന്ന മുഖ്യമന്ത്രി Pinarayi Vijayan. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യമുണ്ടാക്കിയത് അസിമുല്ല ഖാൻ എന്ന മുസ്ലിമാണെന്ന് RSS ഓർമ്മിക്കണം. CAA വിഷയത്തിൽ കോൺഗ്രസിന് കുറ്റ